ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കല്യാണം വിളിക്കാനായിട്ട് ധർമ്മന് കൃഷ്ണമംഗലത്ത് ചെല്ലുവാണ്. അപ്പൊ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ വിളിക്കണമല്ലോ. അപ്പൊ അവര് വരുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. പക്ഷെ ബാലൻ പറഞ്ഞു, വന്നാലും ശരി വന്നില്ലേലും ശരി, നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അത് നമ്മുടെ കടമയാണ്, ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഒടുവില് ധർമ്മൻ അങ്ങോട്ടേക്ക് കല്യാണം വിളിക്കാനായിട്ട് ചെന്നു. ഈ സമയത്ത് അച്യുതനും അനന്തനും അവരെല്ലാരും അവിടെ ഉണ്ടായിരുന്നു. ആദ്യം ഇന്ദിരാമ്മയാണ് ധർമ്മം പോയി കാണുന്നത്. ഇന്ദിരാമ്മയോട് പറഞ്ഞു, അമ്മേ എന്റെ വിവാഹ നിശ്ചയമാണ്, വരണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ക്ഷണിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, ഉറപ്പായിട്ടും ഞാൻ വരുവട മോനെ, നിന്റെ വിവാഹത്തിന് വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ആരുടെ വിവാഹത്തിന് പങ്കെടുക്കുന്നേ? ഇതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു, നീ വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരുന്നു. എന്നാലും ഒരെന്നാലും ഇല്ലെന്ന് പറയണം. അപ്പോഴേക്കും അച്യുതനും അനന്തനും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ കൂടെ നന്ദിതയും രാജശ്രീയും ഉണ്ടായിരുന്നു. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം കല്യാണം വിളിക്കുകയാണ്. ഏട്ടന്മാരെന്റെ കല്യാണത്തിന് വരണം, ഇതിനു മുമ്പ് ഞാൻ വന്ന് വിളിച്ചിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും കല്യാണം നടന്നിട്ടില്ല. ഇതും അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. എങ്കിലും എന്റെ കടമ എനിക്ക് നിർവഹിക്കാതിരിക്കാൻ പറ്റില്ല. ചിലപ്പം നിങ്ങൾ കല്യാണം മുടക്കാനായിട്ടായിരിക്കും, എന്നാലും എനിക്ക് പ്രശ്നമില്ല ഏട്ടന്മാരെ എന്ന് പറഞ്ഞു. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് അവരുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും ആനന്ദം പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കടാ, നിന്റെ കല്യാണത്തിന് ദേ ഈ കുടുംബത്തിൽ നിന്ന് എല്ലാവരും കാണുമെന്ന് പറയണ. എന്താ ആനന്ദേട്ടാ പറഞ്ഞ? ഉറപ്പായിട്ടും ദേ ഞാനും അച്യുതനും അലോകും ഞങ്ങളെല്ലാരും കാണും നിന്റെ കല്യാണത്തിന്. ഞങ്ങളും കൂടെ മുന്നിട്ടിറങ്ങിയായിരിക്കും ഈ കല്യാണം നടക്കാൻ പോകുന്നേ. അതൊരു പുതിയ അറിവായിരുന്നു ആ ധർമ്മന്. നീ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾ ഈ കല്യാണം ഒന്നും മുടക്കാൻ പോകുന്നില്ലെന്ന് അച്യുതൻ പറഞ്ഞു. ഇന്ദിരാമ്മ പറഞ്ഞു, കണ്ടില്ലേ നിന്റെ ഏട്ടന്മാര് നിനക്ക് വാക്ക് തന്നില്ലേ, അതുപോരെ, എല്ലാത്തിനും ഞങ്ങൾ ഒപ്പം ഉണ്ടായിരിക്കും, നീ പേടിക്കൊന്നും വേണ്ട, നീ ധൈര്യമായിട്ടിരുന്നോ. ഈ കുടുംബത്തിലുള്ള എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയിട്ടാ നിന്റെ കല്യാണത്തിൽ പങ്കെടുക്കാനായിട്ട് വരുന്നേ. നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോഴേക്കും ധർമ്മന്റെ കണ്ണുകളൊക്കെ അങ്ങോട്ട് വിടർന്നു. ഇത്രയും കാലം കേൾക്കാത്തൊരു കാര്യമാണ്. ധർമ്മം പറഞ്ഞു, എനിക്ക് സന്തോഷമായി, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. എന്റെ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു, ഈ കല്യാണം കൂടെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി അളിയൻ ഇനി കല്യാണം ആലോചിക്കില്ലെന്ന് പറഞ്ഞു. ഞാൻ ഇനി കല്യാണമേ കഴിക്കില്ല എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ആ സമയത്ത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, സത്യമാണോ ഈ കേൾക്കണേന്ന് പോലും. ഇന്ദിരാമ്മ പറഞ്ഞു, ധൈര്യമായിട്ട് പൊയ്ക്കോ, നിന്റെ ചേട്ടന്മാര് വാക്ക് തന്നില്ലേ, പിന്നെ നിനക്കെന്താ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ധർമ്മനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് അവിടുന്ന് പറഞ്ഞു വിടുന്നത്. ധർമ്മം പോയി കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദം പറഞ്ഞു, ഒന്നിനും ഒരു കുറവ് വരില്ല, നമ്മളും എല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങി വേണം നടത്താനായിട്ട്. ഈ സമയം ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്ക് പേടിയുണ്ടായിരുന്നു നിങ്ങളുടെ കാര്യത്തില്, നിങ്ങളെങ്ങാനും കല്യാണം മുടക്കിയിട്ടുണ്ടെങ്കിലോ, പാവം നിങ്ങളുടെ അർജുനല്ലേ, ഇത്ര നാളായി ഇതുവരെയായിട്ടും അവന് ഒരു ജീവിതം ഉണ്ടായിട്ടില്ല, ഇതെങ്കിലും നടക്കുന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാ അവൻ നിങ്ങളോടൊന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. എനിക്കറിയാമേ അവന്റെ വേദന ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ആനന്ദം പറഞ്ഞു. പിന്നെ കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ ഇപ്പൊ തന്നെ തുടങ്ങിക്കോ, ഡ്രസ്സൊക്കെ എടുക്കണമെങ്കിൽ നേരത്തെ പോയി തന്നെ എടുത്തോ, ഇനിയിപ്പോ അധികം ദിവസങ്ങളില്ലോ എന്ന് പറയണം. നന്ദിതയോടും രാജശ്രീയോടും ഒക്കെയാണ് പറഞ്ഞേ. നമ്മൾ നല്ല അടിപൊളിയായിട്ട് വേണം പോവാനായിട്ട്. ദേ ഇവിടുത്തെ കല്യാണം പോലെ തന്നെ വേണം നമ്മൾ അവിടെ അടിച്ചു പൊളിച്ച ആ കല്യാണം ആഘോഷിക്കാന്.
അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി. ആ പിന്നീട് ധർമ്മം വീട്ടിലേക്ക് വന്നു. ധർമ്മൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മന്റെ ഫോണിലേക്ക് വനജയുടെ ആ മെസ്സേജ് വരുവാണ്. അത് ശ്രീദേവിയുടെ നമ്പറായിരുന്നു. അപ്പം കല്യാണം വിളിക്കാണ്ട് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ധർമ്മൻ അറിയില്ലല്ലോ അത് ശ്രീദേവിയുടെ നമ്പറാന്നുള്ള കാര്യം. ശ്രീദേവിയുടെ നമ്പർ അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ദേ പാവ പെങ്കൊച്ച അതിനെയും കൂടെ കല്യാണം വിളിക്കുക എന്ന് കരുതിയിട്ട് ധർമ്മൻ ഫോൺ വിളിക്കുവാണ്. ഈ സമയം അകത്ത് ശ്രീദേവിയുടെ ഫോൺ ബെല്ലടിച്ചു. ശ്രീദേവി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പരിചയമില്ലാത്ത നമ്പറാ. അപ്പൊ ശ്രീദേവിയുടെ ഫോണിനകത്ത് ധർമ്മൻ നമ്പർ ഇല്ലായിരുന്നു. അങ്ങനെ ശ്രീദേവി കോൾ എടുത്ത് ഹലോ പറഞ്ഞു. അപ്പോഴേക്കും ചോദിച്ചു, അല്ല ഇത് ദേവിയല്ലേന്ന് ചോദിക്കുക. അതെ ആരാ? ഞാനേ ഗോമതി സ്റ്റോഴ്സ് ബാലിന്റെ അളിയൻ ധർമ്മൻ, കട സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടെന്ന് എന്നെ മനസ്സിലായോ? പെട്ടെന്ന് ദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ഞെട്ടല. അതെ എന്റെ കല്യാണം ഉറപ്പിച്ചു കേട്ടോ, ഇവ അടുത്ത ദിവസം എന്റെ കല്യാണം, അപ്പൊ കല്യാണത്തിന് മറക്കാതെ വരണം എന്നൊക്കെ പറഞ്ഞ് കല്യാണം വിളിക്കുവാണ്. ശ്രീദേവി ഇടിവെട്ടേറ്റ പോലെ നിൽക്കുവാണ്. തനിക്ക് അഞ്ഞൂറ് രൂപയൊക്കെ തന്നു തന്റെ കഷ്ടപ്പാടുകൾ കണ്ടിട്ട്, താൻ പറഞ്ഞ കള്ളത്തരമൊക്കെ കേട്ടിട്ട്. ഒരുപക്ഷെ ഇന്ന് വരെ തന്നെ നേരിട്ട് കണ്ടിട്ടില്ല. ദൈവമേ, താനാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് തീർന്നു. ശ്രീദേവി മിണ്ടായിരിക്കുന്നുണ്ടെങ്കിപ്പത്തേനും ധർമ്മം ചോദിച്ചു, എന്താ വരില്ലേന്ന് ചോദിക്കുക. ഉം വരുമെന്ന് പറഞ്ഞ് മൂളോ മാത്രം ഇതേ. പെട്ടെന്ന് ദേവി കോള് കട്ട് ചെയ്തു. ദേവിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ദേവിക്കാണെങ്കിൽ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് പോലും അറിയത്തില്ല. ആ സമയത്ത് ധർമ്മന് അകത്തേക്ക് കയറി വരുന്നു. വന്നു കഴിഞ്ഞപ്പത്തേനും ഗോമതി എന്നിട്ട് ചോദിച്ചു, എടാ എന്താ എടാ അവിടെ കല്യാണം വിളിക്കാൻ പോയിട്ട് എന്തായി? ആ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. എന്ത് അവരൊക്കെ കല്യാണത്തിന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഏ സത്യമാണ്ടാ നീ പറയണേ? പിന്നെ ഞാൻ ഇതിനെ വെച്ച് കള്ളത്തരം പറയുന്നേ? എന്റെ ഭഗവാനെ, എന്റെ പ്രാർത്ഥന നീ കേട്ടു. എനിക്ക് പേടിയുണ്ടായിരുന്നു കല്യാണം മുടക്കുവോന്ന്. അപ്പോഴേക്ക് ബാലൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ അനന്തനോടും അച്ഛനോടൊക്കെ പറഞ്ഞോ? അവരോടൊക്കെ പറഞ്ഞാളിയാ, അവര് കല്യാണത്തിന് മുൻപന്തി നിൽക്കുന്ന പറഞ്ഞേ. ആര്യം വന്നിട്ട് പറഞ്ഞു, വല്ല പണിയാണോ മാമ? ഏ പണിയാന്നൊന്നും തോന്നില്ലടാ, എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നേ. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പം മാറാതിരുന്നിട്ട് കാര്യമില്ല, ഇതുവായി ഇത്ര വായില്ലേ, അതുകൊണ്ടായിരിക്കും മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. നല്ല കാര്യം തന്നെയാ, മാമന്റെ കല്യാണം നമുക്ക് എന്താണെങ്കിലും അടിച്ചു പൊളിച്ച് തന്നെ ആഘോഷിക്കണം. അപ്പോഴേക്കും ധർമ്മൻ നേരെ ശ്രീദേവിയുടെ മീനാക്ഷിയിലേക്ക് അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല ഞാനൊരാളെ കല്യാണം വിളിച്ചിട്ടുണ്ട്. ആരെ? ഞാനൊന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? ഒരു പാവപ്പെട്ട പെങ്കൊച്ച്, നമ്മൾ പലചരക്ക് സാധനം കൊടുക്കുന്ന ആ റെസ്റ്റോറന്റിൽ ജോലിക്ക് വന്നോണ്ടിരുന്നേ, ആ പെങ്കൊച്ചിനെ ഞാൻ കല്യാണം വിളിച്ചിട്ടുണ്ട്, ആ പെങ്കൊച്ച് വരാന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടത് ശ്രീദേവി ഞെട്ടി. അവിടെ നിന്ന് ആനന്ദ് ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. ആനന്ദിന് മനസ്സിലായ ശ്രീദേവിയാന്നുള്ള കാര്യം. പാവം ആ പെങ്കൊച്ചിന്റെ വീട്ടില് ആകെപ്പാടെ കഷ്ടപ്പാടാ. ഇപ്പൊ ആ പെങ്കൊച്ച് ജോലിക്കൊന്നും വരുന്നില്ല, വേറെ എന്തോ ജോലി നോക്കിയും തോന്നേ. എന്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ അളിയനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, എന്താ ആഗ്രഹങ്ങള്? ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് സഹായിക്കണോന്ന് ആ പെങ്കൊച്ചിനെ. ഒരു പക്ഷെ കല്യാണത്തിന് വേണ്ടിയിട്ട് എനിക്ക് എന്തേലും പൈസ ഒക്കെ കിട്ടുമായിരിക്കും. എനിക്ക് കിട്ടുന്ന പൈസ ആ പെങ്കൊച്ചിന് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ശ്രീദേവിയാണ് മുഖം തിരിച്ചിരിക്കുക. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി ചേച്ചി കേട്ടോ, നമ്മുടെ ധർമ്മമാമൻ എന്തുമാത്രം ദാനധർമ്മനാന്ന് കണ്ടില്ലേ? മാമന്റെ കൂടെ വരുന്ന പെണ്ണ് ഏതായാലും ലക്ക ലക്കയായിട്ടുള്ള പെങ്കൊച്ച, അതുകൊണ്ടല്ലേ ഇത്ര നല്ല സ്വഭാവമുള്ള ഒരാളെ ആ പെങ്കൊച്ചിന് കിട്ടുന്നേന്നൊക്കെ പറയുക.
പക്ഷെ ശ്രീദേവിയുടെ മുഖം മാറി. ശ്രീദേവിക്ക് അവിടെ നിൽക്കാൻ പോലും തോന്നില്ല. പെട്ടെന്ന് ശ്രീദേവി മുറിക്കകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ശ്രീദേവി അവിടെ പിന്നെ വിങ്ങി കരയുവാണ്. ദൈവമേ, പാവം ധർമ്മമാവൻ താനാന്നറിയാതെയാണ് തന്നോട് സംസാരിച്ചൊക്കെ. ദൈവമേ, ഇതിനേക്കാളും വലിയ ചതി ഇനിയിപ്പം എന്താ താന് ഓർക്കുമ്പോ ശ്രീദേവിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ പാവമൊക്കെ താൻ എവിടെ കൊണ്ടേ കളയും. അപ്പോഴേക്കും ആനന്ദ് അങ്ങോട്ട് കയറി വന്നു. ആനന്ദ് ശ്രീദേവിയോട് ചോദിച്ചു, സത്യം പറ, അത് നീയല്ലേ എന്ന് ചോദിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ ഞാന് കൂടുതലൊന്നും പറയണ്ട. നീ എത്ര കള്ളത്തരമാടി പറഞ്ഞു വെച്ചിരിക്കുന്നേ. ഏ നിന്റെ കള്ളത്തരം ചതിയൊക്കെ പുറത്തെറിഞ്ഞാണ്ടല്ലോ എല്ലാരും നിന്നെ ഒരു പുഴുത്ത പട്ടിയെ പോലെ ഇവിടെ നാട്ടി പുറത്താക്കുള്ളൂ. നാണമുണ്ടോ നിനക്ക്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മാമന്റെ കല്യാണം കഴിയുമ്പോ തന്നെ ഈ വീട്ടിൽ സ്റ്റാൻഡ് കിട്ടണം. പിന്നെ നിന്റെ പൊടി പോലും ഇവിടെ കണ്ടുപോയേക്കല്. അത് ആനന്ദേട്ടാ ഞാന് കൂടുതലൊന്നും പറയണ്ട, എനിക്ക് നിന്നോട് സംസാരിക്കാൻ പോലും ഇപ്പം അറപ്പും വെറുപ്പുവാ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിറങ്ങിപ്പോയി. ശ്രീദേവി അവിടെ നിന്ന് കരയുവാണ്. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പോഴേക്കാണ് ശ്രീകലയുടെ കോള് വരുന്നേ. എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. ഓഹ്, എന്ത് കാണിക്കാനാണ് വിളിക്കുന്നത്, മനുഷ്യനിവിടെ പുകഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ശ്രീകല വിളിച്ചിട്ട് ചോദിച്ചു, മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ അമ്മേ? അമ്മ പ്രശ്നം തീർക്കാൻ വേണ്ടി വിളിച്ചാണോ? ഇവിടെ മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഒരു പ്രശ്നം തീരുമ്പോ ഒന്നിനു മേലെ ഒന്നായിട്ട് വന്നോണ്ടിരിക്കുക. എന്താ മോളെ ഇപ്പൊ പുതിയ പ്രശ്നം? പുതിയ പ്രശ്നം എന്താന്ന് അറിഞ്ഞാ അമ്മ അത് പരിഹരിച്ചു തരുവോ? ഞാൻ ഒരു കള്ളം പറഞ്ഞതിന്റെ പേരിൽ ഇപ്പൊ നൂറായിരം കള്ളത്തരം പറഞ്ഞോണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് മുമ്പ് തന്നെ ബാലച്ചനും ധർമ്മമാമനും ഒക്കെ എന്റെ ചതിയെല്ലാം തിരിച്ചറിയും. മിക്കവാറും അതിനു മുമ്പ് തന്നെ ഞാൻ വീട്ടിലേക്ക് വന്ന് നിൽക്കാൻ ചാൻസ് ഉണ്ട്. മോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്. നീ എന്തേലുമൊക്കെ കള്ളത്തരം പറഞ്ഞവിടെ പിടിച്ചു നിൽക്കുക. ഇനി എന്ത് കള്ളത്തരം പറയാനാ? പറയാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ പറയുന്നുണ്ട്. എന്നെക്കൊണ്ട് സഹിക്കുന്നില്ല. എല്ലാത്തിനും ഒരു പരിധിയൊക്കെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയണം. ഒടുവില് എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അറ്റകൈ പ്രയോഗം നടത്തും. പിന്നെ ഞാൻ ജീവനോടെ അങ്ങോട്ടേക്ക് വരത്തില്ല. എന്റെ ശവമായിരിക്കും അങ്ങോട്ടേക്ക് വരുന്നതെന്നൊക്കെ പറഞ്ഞു. മോളെ ദേവി കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് ശ്രീദേവി കോള് കട്ട് ചെയ്തു. ആ സമയത്ത് മീനാക്ഷി അവിടെ നിന്ന് കഥയെ മുട്ടുവാണ്. ശ്രീദേവി ചേച്ചിന്ന് പറഞ്ഞോണ്ട് ശ്രീദേവി പെട്ടെന്ന് കണ്ണൊക്കെ തുടച്ചു ഇറങ്ങി വന്നു. അല്ല ശ്രീദേവി ചേച്ചി ഇവിടെ എന്തെടുക്കുമായിരുന്നേ? ഏ ഒന്നുമില്ല. അല്ല ഞങ്ങളെല്ലാരും കൂടെ അവിടെ കൂടെ ഇരുന്ന് മാമന്റെ കല്യാണത്തെക്കുറിച്ച് ചർച്ച ചെയ്തോണ്ടിരിക്കുക. അതെ ദേവിയെടുത്തി മാത്രം ഇവിടെ വന്ന് എന്തെടുക്കുമായിരുന്നു? ഏ ഒന്നുമില്ല, എന്നാ അങ്ങോട്ടേക്ക് വരാൻ പറയണ. അതെ നടത്തേണ്ട പ്രോഗ്രാമുകളെ കുറിച്ചൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നേ കല്യാണത്തിന്. അപ്പം ചെറുക്കൻ കൂട്ടരുടെ വക പ്രോഗ്രാമും ഡാൻസും പാട്ടും ഒക്കെ വേണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഓരോരുത്തർ ഓരോ പ്രോഗ്രാമിന്റെ കാര്യം പറയണം. അപ്പോഴേക്കും ധർമ്മനോട് ആകാശ് പറഞ്ഞു, ദേ മാമ, മാമന്റെ ഒരു അടിപൊളി ഡാൻസ് ഉണ്ടായിരിക്കണമെന്ന് പറയണം. ഞാൻ ഡാൻസ് കളിക്കണേ, എന്ത് ഡാൻസാ? അതൊന്നും അറിയണ്ട, നല്ല ഡാൻസ് കളിക്കണം. മാമന് ഡാൻസ് കളിച്ച് അങ്ങോട്ടൊന്ന് കാണട്ടെ എന്ന് പറയണം. പിന്നെ ഞാനാ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കളിക്കാൻ പറയണം. അങ്ങനെ ധർമ്മൻ ഡാൻസ് കളിക്കുക ആകാശിന്റെ കയ്യിലൊക്കെ പിടിച്ചിട്ട്. ആകാശ് പറഞ്ഞു, അതേ ഇത് ഗോമതി സ്റ്റോഴ്സിന്റെ അമ്പതാം വാർഷികമല്ലേ ഇങ്ങനത്തെ ഡാൻസ് കളിക്കാനായിട്ട്, മാമന്റെ കല്യാണമാ. ഇത് കേട്ടത് എല്ലാരും കൂടെ പൊട്ടിച്ചിരിച്ചു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ല അപ്പച്ചി നന്നായിട്ട് ഡാൻസ് കളിക്കില്ലേന്ന് ചോദിക്കുക. ഞാനാ? അതെ അതെ, അപ്പച്ചി ഒരു പ്രോഗ്രാം വേണം, അപ്പച്ചി ഒരു ഡാൻസ് കളിക്കണം. ഏ അതൊന്നും പറ്റില്ല. അതെന്താ അപ്പച്ചി? അപ്പച്ചി കളിച്ചാ മതിയാവുള്ളൂ. എന്റെ അച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ കുഞ്ഞുനാളിലെ അപ്പച്ചി നന്നായിട്ട് ഡാൻസ് കളിക്കുമായിരുന്നു. ദേ പറ അങ്കളെ, ഒരു ഡാൻസ് കളിക്കാനായിട്ട് പറ. ഒടുവില് ഗോമതിയോട് എല്ലാരും കൂടെ പറഞ്ഞു. ഗോമതിയോട് ഡാൻസ് കളിക്കാൻ തുടങ്ങി. എല്ലാരും അന്തം വിട്ടുപോയി. അത്ര നന്നായിട്ടാണ് ഗോമതി ഡാൻസ് കളിക്കുന്നത്. ബാലൻ പോലും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ബാലൻ പോലും ഇതുവരെയായിട്ടും ഗോമതി ഡാൻസ് ഒന്നും കളിച്ച് കണ്ടിട്ടില്ല. കാരണം കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ബാലന് അത് കാണാൻ സമയമില്ല. ബാലന് നെട്ടോട്ടത്തിലായിരുന്നല്ലോ. ഗോമതി ഇത്ര നന്നായിട്ട് കളിക്കുമെന്ന് ആനും ആകാശം എല്ലാരും ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഡാൻസ് കഴിഞ്ഞപ്പോ എല്ലാരും കൈയടിച്ചു, കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചാർട്ട് ചെയ്യുവാണ്. ഇനിയിപ്പം കല്യാണത്തിരക്കാണ് വരാൻ പോകുന്നത്. കല്യാണം നല്ല അതിഗംഭീരമാക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ബാലന്റെ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. ഉദയഭാനുവിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ പണി കൊടുത്തോണ്ടിരിക്കണം. ഒരു കാരണവശാലും ഉദയഭാനു തന്റെ മുന്നിൽ ഒന്നും നിൽക്കാൻ പാടില്ല. അപ്പൊ അതിന് വേണ്ടുന്ന പണിയും കൊടുക്കണം എന്ന് തീരുമാനിച്ചു. പക്ഷെ പെട്ടുപോയ ആള് ശ്രീദേവിയാണ്. ശ്രീദേവിക്ക് ഒന്നും മേലാത്ത അവസ്ഥയാ. തന്റെ കള്ളത്തരം എപ്പോഴാ പിടികൂടുന്നേ എന്നോർത്തോണ്ട് നെഞ്ചു പൊട്ടി കരയാനേ ശ്രീദേവിക്ക് പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. എല്ലാവരുടെ മുന്നിൽ ചിരിച്ച് അഭിനയിക്കുന്നുണ്ടെങ്കിലും ശ്രീദേവിയുടെ ഉള്ളു കടന്ന് കത്തിക്കൊണ്ടിരിക്കുക. ശ്രീദേവിയെ കാണുമ്പോൾ കാണുമ്പോൾ ബാലന്റെ നെഞ്ചിലും അതുപോലെ തന്നെ ആനന്ദിന്റെ നെഞ്ചിലും നല്ല നീറ്റലുണ്ട്. അധികം വൈകാതെ ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നൊരു ചിന്തയാണ് അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.